എൻ്റെ പേര് വിജി. ഞാൻ DTC മേഖലയിൽ നിന്ന് വർക്ക് ചെയ്യുകയാണ്. അപ്പം ഞാൻ സാധാരണ കൂലിപ്പണിയായ ഒരു മേഖലയിൽ നിന്ന് വന്നതാണ്. ഒരുപാട് ജീവിതശൈലി അസുഖങ്ങൾ ഉണ്ടായിരുന്നു. ഇതൊരു ബിസിനസ്സായിട്ട് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതല്ല. കാരണം എൻ്റെ അസുഖങ്ങളൊന്ന് എങ്ങനെയെങ്കിലും മാറി കിട്ടിയാൽ മാത്രം മതി എന്നായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. പിന്നെ കുറച്ച് കുറച്ച് ഓരോരോ പ്രൊഡക്റ്റുകൾ വാങ്ങി അസുഖമെല്ലാം മാറാൻ തുടങ്ങിയതിന് ശേഷം ഒരു ദിവസം വെറുതെ കുറച്ച് പ്രൊഡക്റ്റ് എടുത്ത് ഒന്ന് ഫീൽഡിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് എനിക്ക് കുറച്ച് പൈസ ഇതിനകത്ത് കിട്ടാൻ തുടങ്ങി. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഇതൊരു ബിസിനസ്സായി ഏറ്റെടുക്കാം, കുറേശ്ശെ കുറേശ്ശെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓരോരോ ആവശ്യങ്ങൾക്കുള്ള പൈസ റെഡിയാക്കാൻ പറ്റും എന്നുള്ളത് കണ്ടു. ഇന്ന് സീരിയസ് ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ, തമിഴ്നാട്, സേലം, അതുപോലെ തൃശ്ശൂർ, ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ഒറ്റക്ക് പോയി ഡിസ്ട്രിബ്യൂട്ടർക്ക് പ്രൊഡക്റ്റ് കൊടുത്തും അവർക്ക് ബിസിനസ് പറഞ്ഞു കൊടുത്തുകൊണ്ടും അവരുടെ ജീവിതത്തിൽ എന്നെ കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ ഒരു വലിയ വലിയ ഇൻകങ്ങൾ വാങ്ങിക്കൊടുത്തുകൊണ്ട് ഇന്ന് ഈ ലെവലിലേക്ക് എത്തി. അതിന് ഞാൻ സർവശക്തി ദൈവത്തിനോട് നന്ദി പറയുകയാണ്, കൂടെ എൻ്റെ ലീഡേഴ്സിനോടും. Okay, thank you, thank you.